നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാർക്കൊരു ഒരു സഹായമാണ്. അപ്പൊ ഞങ്ങൾ ഒത്തിരി നാളുകൊണ്ട് അമ്മമാർക്ക് ചൂടുവെള്ളം കുടിക്കുന്നതിനൊരു പ്രശ്നമായിരുന്നു. കാര്യം നമ്മൾ ഹീറ്ററോ മറ്റു സംവിധാനമോ സംവിധാനങ്ങളോ നമുക്ക് ഇവിടെ ഇല്ല. അപ്പം തിളപ്പിച്ചാണ് നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എപ്പോഴും തിളപ്പിച്ച് തിളപ്പിച്ച് കുടിക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് അസൗകര്യമല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അമ്മമാരെ എന്നെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. ആ അമ്മച്ചിമാരെ, അപ്പം ഞാൻ വിളിച്ചതേ നമ്മൾ കുറേ ദിവസം കൊണ്ട് ചൂടുവെള്ളത്തിൻ്റെ പരാതിയായിരുന്നു അല്ലേ, കുറേ നാളുകൊണ്ട്. അപ്പം നമ്മൾ അതിനൊരു പരിഹാരം ഒപ്പിച്ചു. ആ അപ്പം ഈ ഇരിക്കുന്ന ഒരു സാധനം എന്ന് പറയുന്നത്, അപ്പോൾ ഇത് നമുക്കൊരു ഒരു സഹോദരി മേടിച്ചു തന്നാ. നമ്മൾ ഒരെണ്ണം ചോദിച്ച് രണ്ടിടത്തുനിന്ന് രണ്ടെണ്ണം കിട്ടി. അപ്പം ചൂടുവെള്ളം എടുക്കുന്നതിന് ഇനിയിപ്പം നമുക്കിവിടെ മുട്ടനിടിയായിരിക്കും ഇല്ലേ? ആ അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ സാധനത്തിനകത്ത് ഒരു അഞ്ച് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ മേളിൽ നമ്മളൊരു വാട്ടർ can കമത്തി ഇടുകയും വേണം. ആണ് ആ സാധനം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്ത് ഇവിടെ ഇങ്ങനെ ഒരു വാട്ടർ can കമത്തി ഇടും. നമ്മളവിടെ ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം. അപ്പോൾ അതാരേലും ഒരാൾ അത് ചെയ്യണം. അതിൻ്റെ ഉത്തരവാദിത്തം ആരെങ്കിലും ഒരാൾ ആ ഏറ്റെടുത്ത്, എല്ലാവർക്കും ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ അറിയത്തില്ലായിരിക്കും, എല്ലാത്തിലും വന്നിട്ട് കുത്തും. ആ അപ്പോൾ ചൂടുവെള്ളം കുടിക്കുന്നതിന് മാത്രം ഇത് ഉപയോഗിക്കുക. ആരുടെയെങ്കിലും കയ്യിൽ ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ അവർ മാത്രം രാത്രിയിൽ ചൂടുവെള്ളം എടുത്തു വെക്കുക. ഒരു ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുപ്പിയിലെടുക്കേണ്ട കാര്യമില്ല.
കുപ്പിയിലെടുക്കാവുന്ന
കാര്യം കുപ്പിയിൽ നിങ്ങൾ ചൂടുവെള്ളം എടുത്താൽ രാത്രി രാത്രി കുടിക്കാൻ പറ്റുമോ?
എന്നാ രാത്രി രാത്രി വൈകിട്ട് സന്ധ്യയ്ക്കെടുക്കാം.
ചൂടായിട്ട് സന്ധ്യയ്ക്ക് എടുത്താൽ രാത്രി കുടിക്കാൻ പറ്റുമോ?
ആ, എന്നാ ചൂടാണ്.
പറ്റത്തില്ല. കാര്യം ചൂടുവെള്ളം ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ നീ ഏത് കുപ്പി വെച്ചാലും അത് തണുത്തു പോകും. ഫ്ലാസ്ക് ഉണ്ടെങ്കിൽ അതിനാരും നിൽക്കണ്ട. കാര്യം എടുത്തോണ്ട് വെച്ച് രാവിലെ എടുത്ത് കളയാനില്ലയോ. അപ്പോൾ ആർക്കെങ്കിലും രാത്രി ചൂടുവെള്ളം കുടിക്കണമെങ്കിൽ വെളിയിലിറങ്ങി വേണേലും കുടിക്കാം. ഇല്ലെങ്കിൽ ഒരാളെ എണീപ്പിച്ച് തീരെ സഹിക്കാൻ വയ്യെങ്കിൽ ചൂടുവെള്ളം കുടിക്കണമെന്ന് കണ്ടാൽ അത്യാഹിതമാണെങ്കിൽ, ഇല്ലെങ്കിൽ എല്ലാവരും എപ്പോഴും ചെയ്യുന്ന പോലെ കുടിക്കുക. പകൽ നിങ്ങൾക്ക് ചൂടുവെള്ളം കുടിക്കാനുള്ള സംവിധാനത്തിനാണ് ഇത് ചെയ്തത്. ദയവായിട്ട് നശിപ്പിക്കരുത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വൈരാഗ്യം ഇതിനകത്തിട്ട് കുത്തി തീർക്കരുത്.
അല്ല, ഇവിടെ വേറെ ആർക്കും അതില്ല. പിന്നെ നിശയും നിശ മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
വേറെ ആരും ഒന്നും ചെയ്യത്തില്ല.
നിഷ നിഷയായിരുന്നാലും ബിറ്റിയായിരുന്നാലും രജനിയായിരുന്നാലും
പിറ്റി പിറ്റിക്കും അങ്ങനെയുള്ള
ആ അപ്പൊ അത് ദയവ് ചെയ്ത് നശിപ്പിക്കരുത് കേട്ടോ.
നമ്മള് വേറെ
അതിനെ ആരെ ഏൽപ്പിക്കുക എന്നുള്ളത് എല്ലാവരുടെയും കൂടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ ആലോചിക്കാം.
അത് വെച്ചിട്ട് തന്നെ ഏൽപ്പിച്ചാൽ മതി.
ലക്ഷ്മിക്കുട്ടി അമ്മ ഏൽപ്പിക്കത്തില്ല. ലക്ഷ്മിക്കുട്ടി അമ്മ ഏൽപ്പിക്കത്തില്ലെന്ന് പറഞ്ഞ കാര്യം, ലക്ഷ്മിക്കുട്ടി അമ്മയുടെ സ്വഭാവം ആരോടും സൗഹൃദമായിട്ട് സംസാരിക്കാൻ അറിയത്തില്ല. ലക്ഷ്മിക്കുട്ടി അമ്മ ഒഴിച്ചിട്ട് ഇതിനകത്ത് നിങ്ങളൊരു പേര് പറ.
നീലേ നീലേ ഏൽപ്പിച്ചാൽ മതി.
ലീല. അതിനോട് എത്ര പേര് താല്പര്യം കാണിക്കുന്നുണ്ട്?
ആ നീലമ്മ ഏൽപ്പിച്ചാൽ മതി.
ഞാൻ ഓരോരുത്തരോടും അഭിപ്രായമാണ് ചോദിക്കുന്നത്. ലീല ലീലമ്മ അത് ഏൽപ്പിച്ചാൽ അവരത് കൃത്യമായിട്ട് ചെയ്തു തരും, ഞങ്ങൾക്ക് ആ ചൂടുവെള്ളം കിട്ടും എന്ന് താല്പര്യമുള്ളൊരു അഭിപ്രായം പറഞ്ഞാട്ടെ.
അവരെ ഏൽപ്പിച്ചാൽ മതി.
കയ്യെങ്കിലും ഒന്ന് പൊക്കിയാട്ടെ. ആഹാ, ഭൂരിപക്ഷം കയ്യിൽ ലീലാമ്മക്കാണല്ലോ. ഇപ്പൊ ഇലക്ഷൻ നടത്തിയ ലീലാമ്മ
ഞങ്ങൾ വോട്ടിന് ഇലക്ഷൻ നിന്ന് ഞാൻ ജയിക്കും.
അതാ അതാ ജയിക്കുമല്ലോ. അപ്പം ആ നിങ്ങളുടെ ആ ഒരു വിശ്വാസം ലീലയമ്മ കാത്തു സൂക്ഷിക്കണം. ആരേലും വന്ന് വെള്ളം ചോദിച്ചാൽ കുപ്പിയിൽ നമുക്ക് ആർക്കും വെള്ളം കൊടുക്കണ്ട.
കൊടുക്കത്തില്ല.
ആ ഞാൻ പറ അവിടെ ഞാനൊരു ഗ്ലാസ് വെക്കാം.
ഗ്ലാസ് എടുത്തൊന്ന് ഗ്ലാസ്സിൽ കുടിക്കണം.
ആ ഗ്ലാസ്സിനകത്ത് കാര്യം ഇത് പറയുന്ന എല്ലാവർക്കും ഞെക്കിയാൽ വെള്ളം വരും. ചിലപ്പോൾ ചൂടുവെള്ളത്തെ ഞെക്കും, ചിലപ്പോൾ പച്ചവെള്ളത്തെ ഞെക്കും, ചിലപ്പോൾ തണുത്ത വെള്ളത്തെ ഞെക്കും. ചൂ നമുക്ക് ചൂടുവെള്ളമാണ് ആവശ്യം.
ചൂടുവെള്ളമാണ് ഇപ്പൊ ആവശ്യം.
ബാക്കി വെള്ളമൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. തണുത്ത വെള്ളം ആരും കുടിക്കണ്ട.
ഞെക്കി ഞെക്കി വരുമ്പോൾ ആദ്യം കൂട്ടുന്നത്.
ഒരു മനുഷ്യനും തണുത്ത വെള്ളം കുടിക്കണ്ട. ഇവിടെ ഞാൻ ഇത്രയും പ്രായക്കുറവായ ഞാൻ പോലും തണുത്ത വെള്ളം കുടിക്കാറില്ല.
തണുത്ത വെള്ളം കുടിക്കാൻ വയ്യ മോനെ.
ആ ആര് അത് നമുക്ക് അസുഖങ്ങളെ കൊണ്ടുവരത്തുള്ളൂ. അതുകൊണ്ട് തണുത്ത വെള്ളം ആരും കുടിക്കണ്ട. ചൂടുവെള്ളം മാത്രം അതിനകത്ത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും സമ്മതമാണേ? എല്ലാവരും അതിനോട് യോജിക്കുന്നുണ്ടേ? ലീലയമ്മ ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാം. അദ്ദേഹം ആ പിന്നെ നിങ്ങൾക്ക് ഇതിനവിടെ വന്നു കഴിഞ്ഞ് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറയണം, ലീലയമ്മ എനിക്ക് തരുന്നില്ല, അത് അവിടെ കിടന്ന് അടിയിടരുത്. നിങ്ങൾക്ക് എപ്പോഴും ഇപ്പം പാറു പോയതിന് ശേഷം അത്യാവശ്യം എല്ലാ ദിവസവും ഞങ്ങളെ കാണുന്നുണ്ട്. രാവിലെ ഞാനില്ല, ധന്യ കാണുന്നുണ്ടേ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അവിടെ വന്നേച്ച്.
അല്ല, പാറു പോയാലാണ് ഇത്രയും കുട്ടിച്ചോറായത് ഇവിടെ. പാറു ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും കുട്ടിച്ചോറ് ഒരിക്കലും ആവത്തില്ല. അതിനകത്ത് ബഹളവും പുറത്തടിയും എല്ലാം പാറുമോള് പോയതാണ് കാരണം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ പാറുവിനെ നമുക്ക് എന്ന് ഇവിടെ നിർത്താൻ പറ്റുമോ?
ഒക്കത്തില്ല.
ആ
പാറുവിനും ജീവിതം ഒരു ഭാവിയുള്ള കൊച്ചാ.
ആ അപ്പൊ അവര് പോയവരെ പറ്റിയല്ലല്ലോ നമ്മുടെ ചിന്ത.
അപ്പോൾ അമ്മമാരെ പറഞ്ഞു വളർത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉദാഹരണം പറഞ്ഞതാ.
ആ അപ്പൊ ഒരാൾ പോയെന്ന് വിചാരിച്ച് മാതൃജ്യോതിയുടെ പ്രവർത്തനം നിലയ്ക്കുകയോ അല്ലെങ്കിൽ മാതൃജ്യോതിയിലെ അമ്മമാരുടെ ആഹാരം മുട്ടുവോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
അല്ല അല്ല,
ഞാനില്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് ധന്യ വരുന്നുണ്ട്, ധന്യ വരുന്നില്ലെങ്കിൽ വേറൊരാൾ വരുന്നുണ്ട്, ഇല്ലേ?
ഉണ്ട്
ഇപ്പൊ ഞങ്ങൾ രണ്ടും ഇല്ലെന്ന് പറഞ്ഞാലും ഈ ഒരു സ്ഥാപനം നാളെ നിലച്ചു പോകത്തില്ല.
ഉണ്ട്, അതില്ല.
മൂന്നാമത് ആരെങ്കിലും ഒരാൾ വരും, ഇല്ലേ?
അത്
നമുക്ക് ഇത്ര ആ
ഞാനും പറഞ്ഞതിന്റെ കാര്യേ, അതിനൊരു നിയന്ത്രണം ഉണ്ടായിരുന്നു മോളുള്ളപ്പോ.
ആ അപ്പം
ആ എന്തൊരു വാ കേട്ടാലും മോള് ഓടി വരും മോളെ.
ആ അപ്പം മോളെ മാത്രമേ ഉള്ളായിരുന്നു നിങ്ങൾക്ക് പേടിയും ഭയവും ഒക്കെ. ഞങ്ങളൊക്കെ മണ്ടന്മാര് ഇല്ലേ?
എനിക്ക് എനിക്ക് നിങ്ങളെ എനിക്ക് നിങ്ങളെ മൂന്നുപേരെയും പേടിയായിരുന്നു.
ആ അപ്പം ഞങ്ങളെന്തിനാ പേടിക്കുന്നത്? എന്തിനാ ഞങ്ങളെ പേ ആ അത് നിങ്ങളാണ് സ്വയമായിട്ട് തീരുമാനിക്കേണ്ട.
എന്നാൽ ഒരു ബഹുമാനം വേണം മോനെ.
ഞങ്ങളെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ലേ. പിന്നെ വഴക്ക്, ഞാൻ എൻ്റെ സ്വഭാവത്തിന് ഞാൻ വഴക്ക് പറയേണ്ടവരെ വഴക്ക് പറയും.
പേടിക്കണം, പേടിക്കണ്ടേന്ന് പേടിക്കണം.
ആ പേടിക്കാന്ന് പറയുമ്പം നമ്മളൊരിടത്ത് വന്ന് നിൽക്കുന്നു, നമ്മുടെ ഒരു സാഹചര്യമാണ് ഇല്ലേ? ഇവിടെ ഈ ഇരിക്കുന്നവർക്ക് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, വീടില്ലാത്തവരോ കൂടില്ലാത്തവരോ ബന്ധുക്കളില്ലാത്തവരോ ഒന്നും അല്ലായിരുന്നു.
അല്ല,
ഒരു സാഹചര്യം നമ്മളെ ഇവിടെ എത്തിച്ചു. ഇവിടെ നിൽക്കുമ്പോൾ പരസ്പരം നിങ്ങളെല്ലാവരും ആദ്യം സ്നേഹത്തോടെ പോവുക.
നന്നായി കാണും, നന്നാവുക.
ആ ആ അതല്ലയോ ഏറ്റവും വലുത് വേണ്ടേ? നിങ്ങൾ ഒരു ഒരു സാഹചര്യത്തിൽ ഇവിടെ എത്തി വന്നു, എല്ലാവരും വലിയവരാണ്, മോശക്കാരുമല്ല. അപ്പോൾ എല്ലാവരും കൂടെ സ്നേഹത്തോടെ പോകാൻ നോക്കുക. കു ആ ഐക്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ അറിയാം, ഒരുമയുണ്ടേ ഒലക്കപ്പുറത്തും കിടക്കാം. ഇതൊന്നും ഞാൻ പറഞ്ഞു പറഞ്ഞു തന്ന് നിങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമല്ല, ആണോ?
എപ്പോഴും ഒരു പറച്ചിലേ ഉള്ളൂ. പുത്തൻ പുത്തൻ ആൾക്കാർ വന്നു കൂടി എത്ര പേരായി, അതെന്നും പറയുന്നൊരു പല്ലവിയാണ്.
അതാരാ പറയുന്നത്? അതങ്ങനല്ല, ഒരാളിന്റെ പേര് എടുത്ത് പറയാം. ഏ ആ
മോനെ എങ്ങനെയായിരുന്നു ഇവിടെ കൊണ്ടുവന്നെ?
അത് അമ്മ എടുത്തോണ്ട് വന്നാ കൊണ്ടുവന്നേ. ആ
ഞാൻ പട്ടിയും ചണ്ടിയായിട്ടായിരുന്നു വന്നത് ഇവിടെ.
അല്ല അല്ല
എടപ്പാടിയും തായോടിയും ചണ്ടിയായിരുന്നോ?
അല്ല. ആ
എനിക്കിപ്പോ പല ആവർത്തി എനിക്ക് പേര് ഇട്ടിട്ടുണ്ട്.
ആരാത്?
എന്നെ അങ്ങ് കൊണ്ടുപോകണം.
ആരാ? തങ്കമണി അമ്മയോ? തങ്കമണി അമ്മ തങ്കമണി അമ്മയെ പറ്റി പല പരാതികളാവുന്നുണ്ട്.
ചുമ്മാ ഞാൻ
മറ്റുള്ളവരെ നമ്മൾ ചീത്ത വിളിക്കരുത്
അവരാ അവരും പറയുന്നത്, ഞാനൊന്നും പറയുന്നില്ല.
അമ്മ.
ഇന്നും
മറ്റുള്ളവരെ നമ്മൾ, നമുക്കെല്ലാം ഒരു സാഹചര്യമാ.
ഇന്നും രാവിലെ സരസു ഞാൻ ബാത്റൂം പോകാൻ ചെന്നപ്പോൾ സരസു ഉണ്ടാ കൊണ്ടുവരുന്നു. ഇത്ര നേരമായിട്ടും
നമുക്ക് വഴക്കിടാനാണ് അതിനേ ഉള്ളു നേരം.
മോനെ സരസ് പറഞ്ഞാൽ സരസ് പറഞ്ഞ് ഞാനോട് മാറി നിൽക്കും മോനെ.
നമുക്ക് വഴക്ക് വേണ്ട.
അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്.
എൽ ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ചല്ലയോ?
അത് അത് മോനെ അത് ചെയ്തോണ്ടിരുന്ന മോനെ,
എല്ലാ ജോലിയും അമ്മ ആ വീട്ടിലെ ചെയ്തോണ്ടിരുന്ന ആളാണേ. ആ ഇരിക്കുന്ന ഭാനുമതി അമ്മ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിച്ചാ, അവരും അതുപോലെ എല്ലാ ജോലിയും ചെയ്തോണ്ടിരുന്നതാ.
അത് മോനെ ചേട്ടത്തി എന്ന് പറഞ്ഞാൽ മോനെ ചേട്ടത്തിക്ക് എന്നെ വേണ്ടാന്ന് പറഞ്ഞ് തരുന്ന മോനെ.
ആ ആ അമ്മ ഒരു ഒരു ആവുന്ന കാലത്ത് എല്ലായിടവും പോയി ജോലി ചെയ്ത്, അവരും ആവുന്ന കാലത്ത് എല്ലായിടവും പോയി ജോലി ചെയ്ത്.
അതുകൊണ്ട് തന്നെ വരുന്നത്. ചേട്ടത്തി എന്ന് പറഞ്ഞാൽ അത്ര നല്ലതായിട്ടോ.
നിങ്ങൾക്ക് പ്രായം കൊണ്ട് നിങ്ങൾ വലിയ ആൾക്കാരാണ്, അനുഭവം കൊണ്ട് നിങ്ങൾ വലിയ ആൾക്കാരാണ്.
അവൾ മോനെ പറഞ്ഞു, ഞാൻ ഞാൻ കട കട വിട്ട് നടന്നോളാന്നാ പറയുന്നത്. ഞാൻ കട പോയിട്ടില്ല മോനെ.
പറഞ്ഞാട്ടെ,
ഞാൻ മുറ്റം തൂത്ത് വീട്ടുകളിൽ പോയി മുറ്റം തൂത്ത് കഴിഞ്ഞോളാം.
ആരാ അത്? പേര് പറയട്ടെ. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ആരെങ്കിലും ഒരാളെന്നല്ല, നമുക്കിവിടെ ഈ വിരലിലെണ്ണാവുന്ന ആൾക്കാരേ ഉള്ളു, ഇല്ലേ? അപ്പം ഇന്നാരാണ്? നിങ്ങൾക്കിവിടെ ഒരു നൂറ് പേരെ കാണിക്കാനില്ല. നിങ്ങളുടെ അടുത്ത് ചുറ്റി സരസ്
മറ്റുള്ളവർ പറഞ്ഞില്ല, അതിനകത്ത് രണ്ടു മൂന്ന് പേരേ ഉള്ളൂ. അന്നേരം തുടങ്ങും.
അമ്മ പേര് പറയാമ്മേ. രണ്ട് അമ്മേ ഇങ്ങോട്ട് നോക്ക്, ഇവിടെ മൊത്തം നാൽപ്പത് പേരുണ്ട്.
പറഞ്ഞവരെ പേര് പറ.
ഏ ആ മുപ്പത്താറേ ഉള്ളു.
നാപ്പതില്ല, മുപ്പത്താറേ ഉള്ളൂ.
ഈ മുപ്പത്താറ് പേരുടെയും നിങ്ങൾക്ക് പേര് നിങ്ങൾക്കറിയാം. ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും പരസ്പരം പേരറിയാമല്ലോ.
അറിയാം അറിയാം, ഞങ്ങൾക്കറിയാം. ഇല്ലെങ്കിൽ ഞാൻ പറയാം.
ആ പറഞ്ഞാട്ടമ്മേ.
ഒന്ന് പിള്ള, വേണ്ട, ഒന്ന് ഇത് ഈ സംസാരം, ഞാൻ ഈ സംസാരം.
ഒന്ന് പിള്ള, ഒന്ന് താമരാക്ഷി. ആ താമരാക്ഷി.
ആ ഇപ്പൊ അവിടെ വന്ന കിടക്കുന്ന കൊച്ച്
ഞാൻ ഞാൻ കിടന്ന് ഉറങ്ങുവാ മോനെ.
ആ ആ
ഏ
വേറെ ആരെങ്കിലും സംസാ
നോക്കട്ടെ.
ആ പോട്ടെ. ആ
ഞാൻ
ഏ
ആ
കിടന്നുറങ്ങുവാ.
ഇവരൊക്കെ അവിടുത്തെ പ്രശ്നം.
ഇവ
രാത്രി ഒന്നുറങ്ങി തെളിയുമ്പോഴോ അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് ടി വിയും കണ്ടേച്ച് അങ്ങോട്ട് വരുമ്പോഴോ അവിടെ പ്രശ്നം.
ഭയങ്കര ഉറക്കമാ. ഞാൻ ടി വി കാണാൻ പോകത്തില്ല, എന്നെ ഇരുത്തത്തില്ല.
ഏ
ഇത് മേടിച്ചു തന്നത് നോയിഡയിലുള്ള ഒരു സഹോദരി. നോയിഡ എന്ന് പറഞ്ഞാൽ ഡൽഹിക്ക് അപ്പുറത്ത് കേട്ടോ. അവരാരാണോ എന്തുവാണെന്നോ ഒന്നും എനിക്കറിയത്തില്ല, അവരുടെ പേര് മാത്രം അറിയാം. പിന്നെ എനിക്കൊരു സഹോദരൻ എൻ്റെ പോസ്റ്റ് കണ്ടേച്ച് കരുനാഗപ്പള്ളിയുള്ള കരുനാഗപ്പള്ളി ആദിനാട്ടുള്ള ഒരു സഹോദരൻ ഒരെണ്ണം മേടിച്ച്, അത് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരോടെ ചേർന്ന് ഒരെണ്ണം മേടിച്ച് തന്നു. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് വൈകുന്നേരത്ത് ഞാൻ രണ്ട് ക്യാൻ പുതിയത് രണ്ടെണ്ണം മേടിച്ചുകൊണ്ട് വരണം. ആ ചൂടുവെള്ളം അല്ലാതെ കുടിക്കാതിരിക്കുമല്ലോ. ഇവിടെ നിന്ന് കഞ്ഞോളം മേടിച്ച് കുപ്പിക്കകത്ത് വെച്ച് സിപ്പ് അടിക്കുന്ന പോലെ അടിച്ചോണ്ടിരിക്കുമല്ലയോ. അല്ല അവിടെ വേലിയെ ചെന്ന് നോക്കിയാൽ കഞ്ഞോളം കുപ്പി ഇരിക്കുന്ന കാണാം.
അത് കുപ്പോലിയാണ് കൊണ്ടുവയ്ക്കുന്നത്.
ആ വേലിക്കകത്ത് ഞാൻ വിചാരിക്കും എന്തോടാ ബിയർ കുപ്പി എടുത്ത് അടിക്കുന്ന പോലെ കഞ്ഞോളം എടുത്ത് വെച്ച് അടിക്കുന്നത്.
ആ കുപ്പോലി രണ്ട് കുപ്പിക്കകത്താണ് കൊണ്ട് വെക്കുന്നത്.
ആ അതെവിടെയെങ്കിലും സൂക്ഷിച്ചല്ല വെക്കുന്നത്, വേലിക്കകത്ത് വേലിക്കകത്താ വെച്ചേക്കുന്നത്.
അവിടുന്ന് കൂടെ കൂടെ എടുത്ത് കുടിക്കും.
ആ എല്ലാരും പറഞ്ഞ കേട്ട് ഇതിന്റെ ഉപയോഗം ചൂടുവെള്ളം മാത്രമാണ്. പച്ചവെള്ളം നമ്മൾ എന്നും കുടിക്കുന്ന പോലെ അല്ലാതെ കഞ്ഞിവെള്ളം കുടിക്കുന്നവരൊക്കെ അതത് കുടിച്ചോണം. ഇത് ചൂടുവെള്ളത്തിന് മാത്രം. നശിപ്പിക്കരുത്. നശിപ്പിച്ചാൽ ആരോടേലും എപ്പോഴും പറയാൻ പറ്റത്തില്ല. ഏ അപ്പൊ അതുകൊണ്ട് സൂക്ഷിച്ചുപയോഗിക്കുക. എത്രത്തോളം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലത്. ഇപ്പൊ ഇനിയും നമുക്ക് ഇതുപോലെ പല കാര്യങ്ങളും പറഞ്ഞാൽ ആരെങ്കിലും മേടിച്ചു തരണമെങ്കിൽ ഇത് മേടിച്ചു തരുന്നവരും ഇവിടെ വരത്തില്ലേ? അന്നേരം അവർ നോക്കും ഞാൻ മേടിച്ചു കൊടുത്ത സാധനം അവിടെ ഉണ്ടോന്ന്. മേടിച്ചു തരുന്നവരാരും മണ്ടരൊന്നുമല്ല, അല്ലേ? അവർ വരുമ്പോൾ അവരും നോക്കും ഞാൻ മേടിച്ചു കൊടുത്ത സാധനം അവിടെ ഉണ്ടോ, അവരത് ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പൊ എന്തായാലും കേട്ടോ, വഴക്ക് വേണ്ട, ചൂടുവെള്ളം എടുക്കുന്നതിന് വഴക്ക് വേണ്ട. അപ്പം നമുക്കതിനുള്ള സംവിധാനം എത്തി. ഇന്നൊരു ദിവസം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ആ ആ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ചെയ്തു തരും, ഇല്ല നാളെ തരും.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു. നമ്മൾ കുടിവെള്ളത്തിനായിട്ട് ചൂടുവെള്ളം കുടിക്കുന്നതിനായിട്ട് ഒരു ഫിൽറ്ററാണ് നമ്മൾ ആഗ്രഹിച്ചത്. നമുക്ക് രണ്ടെണ്ണം കിട്ടി. അപ്പോൾ നമുക്കത് രണ്ടു പേരാണ് മേടിച്ചു തന്നത്. നോയിഡയിൽ നിന്നുള്ള ആശ നമ്പൂതിരിപ്പാടും കരുനാഗപ്പള്ളി ആദിനാടുള്ള സന്ദീപും സുഹൃത്തുക്കളും ചേർന്നാണ് ഇത് മേടിച്ചു തന്നെ. അപ്പൊ അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ അമ്മമാർക്ക് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഇനിയും ഇതുപോലുള്ള ഒത്തിരിയും കാര്യങ്ങളുണ്ട്. അപ്പൊ അമ്മമാർക്കൊരു പുതിയ തുടക്കം നമുക്ക് ആഗ്രഹമാണ്. കാര്യം ഓരോ ദിവസവും നമ്മൾ അമ്മമാരുടെ കാര്യങ്ങൾക്കായിട്ട് നിങ്ങളുടെ മുന്നിൽ ആവശ്യപ്പെടുകയാണ്. അപ്പൊ അതിനൊരു പരിഹാരം പോലെ നമുക്കൊരു കൂട്ടായ്മ പോലെ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പൊ എന്തായാലും അതൊരു അടുത്ത വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ചർച്ച ചെയ്യാം. ഈ വീഡിയോയുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം മാതൃജ്യോതി പ്രശാന്ത്. നന്ദി, നമസ്കാരം.